ഇത്ര നേരം നീ എവിടെയായിരുന്നോ അതെന്താ നിന്റെ കയ്യില് കാണിക്ക കള്ളം പറയാതെ ഇത് നമ്മുടെ ശമ്പുവിന്റെ അല്ലേ ഇത് നീ എന്തിനടുത്തേ ഇത് കൊണ്ടുപോയി കൊടുക്കില്ല ഇത് എന്റെ അത് തെറ്റാണ് നിന്നെ പോലെ മറ്റൊരാളുടെ സാധനം എടുത്ത് ഒരു കുരങ്ങച്ചാരുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആ കഥ ഞാൻ പറഞ്ഞു പവഞ്ഞു തരാന്ന് കേട്ടോളൂ എനിക്ക് കഥ ഇഷ്ടമാണ് പറഞ്ഞു തരൂമീനു കണ്ട് പണ്ട് ദോരെ മനോഹരമായൊരു കാടുണ്ടായിരുന്നു ആ കാട്ട് കുസൃതിയായ ഒരു കുരങ്ങനുണ്ടായിരുന്നു ഭക്ഷണം കത്തേക്ക് ചെന്നു പോകുന്ന വഴിയിൽ അവൻ വലിയ ഒരു വാഴത്തോപ്പ കണ്ടു അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി ആരും കാണാതെ അകത്ത് കയറി കുരങ്ങ് തോട്ടത്തിനകത്ത് കയറിയതറിയാതെ കൃഷിക്കാരൻ നല്ലതുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്നു കുരങ് കഴിക്കുന്ന ശബ്ദം കേട്ട കൃഷിക്കാരൻ തിരിഞ്ഞ് അപ്പൊ കുരങ്ങ് ഒരു ബുദ്ധി ഉപയോഗിച്ചു അടുത്ത് വന്ന കൃഷിക്കാരനെ പഴത്തൊളി അറിഞ്ഞു പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ കൃഷിക്കാരൻ വീണു അയ്യോ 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 അവനെ പിടിക്കാൻ കുരങ്ങ് അവിടെ നിന്നും ജീവനും ഓടി രക്ഷപ്പെട്ടു അങ്ങനെ കുരങ്ങ് പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്തു വന്നു അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു അപ്പോ അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ എത്തിയ സന്യാസി മാനിനെ കണ്ടു ഏയ് മാനേ എന്ത് പറ്റി നിനക്ക് നിന്റെ കാലിൽ എന്താ പ്രശ്നം എന്തിനാ നീ കരയുന്നത് എനിക്ക് കാൽ വയ്യ സന്യാസി എനിക്ക് നടക്കാൻ കഴിയില്ല വളരെ ക്ഷീണമാണ് അപ്പോ അവഴി വന്ന കുരങ്ങ് ആ സന്യാസിയെ കണ്ടു ഓ നീ വിഷമിക്കേണ്ട ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ ഓം ഓം യാം യാം എന്റെ കാല് ശരിയായി എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു ഓം ഛീം യാം ഇതാ നിന്റെ വളരെ ഇത് എന്തൊരു അത്ഭുതം ആ മന്ത്രപടി ചോദിച്ചതെല്ലാം തരുന്നുണ്ടല്ലയോ ആ മന്ത്രപടി എഴുതി കെട്ടിയാൽ ഞാൻ താമസിക്കുന്ന എല്ലാ പഴവും കിട്ടും ആ എങ്ങനെയാടി കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം സന്യാസിയുടെ മന്ത്രപടി എഴുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകെ നടന്നു സന്യാസി പോകുന്നിടത്തെല്ലാം കുരങ്ങ കൂടെ പോയി കുളിക്കാൻ വേണ്ടി കുളത്തിലിറങ്ങിയ സമയം നോക്കി കുരങ്ങൻ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ അതും കൊണ്ടോടി ഓടി ഒരിടത്ത് ചെന്നു മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്ക പരം നിൽക്കുന്നത് അവൻ കണ്ടു കുരങ്ങൾ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പഴവും താഴെ വീണു എന്റെ അടുത്ത മലയാള അയ്യോ വാ വാ വാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാാ മന്ത്രം പറയാൻ കഴിയാതെ കുഴങ്ങ് അവസാനം സന്യാസിയുടെ അടുത്ത് ചെന്ന കരങ് പറഞ്ഞു ഓഹോ ഇതാണോ പ്രശ്നം ഓം തിരിച്ചു തിരിച്ചുപോയിക്കോ സന്യാസി ഒരു മന്ത്രം പഴത്തെ എടാ ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത് മനസ്സിലായോ എനിക്ക് മനസ്സിലായി നല്ലതുപോലെ ജീവിച്ചോളാം ണത്തി തൊട്ടയിലത്തെ പൂവാലൻ കുട്ടിയുണത്തി പുഞ്ചിരിയോടെ അമ്പോ റ്റിപ്പൊൻ അമ്മാവൻ കൊക്കര കൊക്ക കൂകി തൊട്ടയിലത്തെ പൂവാലൻ കുട്ടിയുണർത്തി പുഞ്ചിരിയോടെ